കുറച്ച് മാസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാടോടി പെൺകുട്ടിയുടെ വീഡിയോ നിങ്ങളിൽ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും. നിരവധി ആളുകൾ ഷെയർ ചെയ്ത ഈ വീഡിയോ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഞാനും യൂട്യൂബ് ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്ക് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടി കാണാതായ ദിയ ഫാത്തിമയാണോ എന്നും ദിയ ഫാത്തിമയുടെ മുഖച്ഛായ ഉണ്ടെന്നുമാണ് പലരും കമൻറ്റ് ചെയ്തത്. ആദ്യം ദിയ ഫാത്തിമ ആരാണെന്ന് പറയാം. കണ്ണൂർ ഇരിട്ടി കീഴ്പള്ളി സ്വദേശികളായ സുഹൈൽ ഫാത്തിമത്ത് സുഹറ ദമ്പതികളുടെ മകളാണ് ദിയ ഫാത്തിമ. ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ മകളെ ഇന്നും കണ്ണീരോടെ കാത്തിരിക്കുകയാണ് ദിയ ഫാത്തിമയുടെ മാതാപിതാക്കൾ. കാണാതാവുമ്പോൾ ദിയ ഫാത്തിമയ്ക്ക് പ്രായം വെറും ഒന്നര വയസ്സ് മാത്രം. ദിയ ഫാത്തിമയെ കാണാതായത് എങ്ങനെ? ചെറിയ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ഫാത്തിമയുടെ വീട്ടിൽ പോയതാണ് സുഹൈലും കുടുംബവും. രണ്ട് മൂന്ന് ദിവസമായി അവിടെ നല്ല മഴയാണ്. പെരുന്നാൾ കഴിഞ്ഞ് അടുത്ത ദിവസം രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്ന് രാവിലെ നല്ല മഴയുള്ള ദിവസമാണ്. മഴയായതുകൊണ്ട് സുഹൈൽ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ദിയമോളുടെ ഉമ്മ രാവിലത്തെ അടുക്കള ജോലിയിൽ തിരക്കിലാണ്. സുഹറ ചായ ഉണ്ടാക്കി സുഹൈലിന് കൊടുക്കുന്നു. ഇതേ സമയം ദിയമോൾ സെൻട്രൽ ഹാളിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിയമോൾ ചായ ആവശ്യപ്പെടുമ്പോൾ സുഹറ ചായ ദിയമോൾക്ക് കൊണ്ടു കൊടുക്കുന്നു. ചായയോടൊപ്പം ദിയമോൾക്കൊരു മുത്തവും കൊടുത്തിട്ടാണ് ഉമ്മ അടുക്കളയിലേക്ക് പോയത്. ഈ സമയത്ത് ആ വീട്ടിൽ സുഹറയുടെ ഉപ്പയും സഹോദരന്മാരും ഉണ്ടായിരുന്നു. അവിടെ നല്ല മഴയാണ്. ഓടിട്ട വീടായതുകൊണ്ട് ഓടിനു മുകളിൽ മച്ചിങ്ങ വീണ് ഓട് പൊട്ടി വെള്ളം റൂമിലേക്ക് വരുന്നുണ്ട്. അതടക്കാൻ വേണ്ടി ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തു കൊടുക്കാൻ സുഹറയുടെ ഉമ്മ സുഹറയോട് പറയുന്നുണ്ട്. സുഹറ അടുക്കളയിൽ ഉച്ചഭക്ഷണം തയ്യാറാക്കുകയാണ്. ഈ സമയത്തൊക്കെ ദിയമോൾ സെൻട്രൽ ഹാളിൽ ഒരു കസേരയിലിരുന്ന് കളിക്കുന്നത് സുഹറ കാണുന്നുണ്ട്. ചായ കുടി കഴിഞ്ഞ് ദിയമോളുടെ ഉപ്പ സുഹൈൽ ബാത്റൂമിലേക്ക് കുളിക്കാൻ പോയതാണ്. ദിയമോളുടെ സഹോദരൻ സിയാനും ചായ കുടി കഴിഞ്ഞതിന് ശേഷം മറ്റൊരു റൂമിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് സുഹറയുടെ ഉമ്മയ്ക്ക് അലമാരയിൽ നിന്നും ഒരു മങ്കി ക്യാപ്പ് കിട്ടുന്നുണ്ട്. മഴയായതുകൊണ്ട് ദിയമോൾക്കത് ഇട്ടുകൊടുക്കാൻ സുഹറയുടെ ഉമ്മ പറയുന്നു. സുഹറ തൊപ്പിയുമായി വന്നപ്പോൾ ദിയമോളെ അവിടെ കാണുന്നില്ല. അതുവരെ സെൻട്രൽ ഹാളിൽ ഒരു ചെയറിലിരുന്ന് ചായ കുടിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന ദിയമോളെ അവിടെയെങ്ങും കാണുന്നില്ല. ദിയമോളെ എല്ലാ റൂമിലും അന്വേഷിക്കുന്നു. അത്രയും നേരം സെൻട്രൽ ഹാളിൽ നിന്ന് കളിക്കുന്ന ദിയമോളെ എല്ലാവരും കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് ദിയമോൾ എവിടെ പോകാനാണ്? എല്ലാ സ്ഥലത്തും ദിയമോളെ നോക്കുന്നു. ദിയമോളെ എവിടെയും കാണുന്നില്ല. പുറത്ത് നല്ല മഴയാണ്. പിച്ച് വെച്ച് നടക്കാൻ മാത്രമേ ദിയമോൾ തുടങ്ങിയിട്ടുള്ളൂ. ദിയമോൾക്ക് വെള്ളം പേടിയാണ്. അതുകൊണ്ട് ദിയമോൾ പുറത്തൊന്നും പോകില്ല എന്നാണ് ദിയമോളുടെ ഉമ്മ പറയുന്നത്.
തൊട്ടടുത്ത വീട്ടിലും റോഡിലൂടെ പോകുന്നവരോടുമെല്ലാം ദിയമോളെ കണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. ആരും ദിയമോളെ കണ്ടിട്ടില്ല. ദിയമോളുടെ ഉമ്മ പിന്നെയും വീട്ടിൽ വന്ന് വീടിന്റെ എല്ലാ ഭാഗത്തും ദിയമോളെ നോക്കുന്നു. അലമാരയ്ക്കുള്ളിലോ കട്ടിലിനടിയിലോ ഒളിച്ചിരിപ്പുണ്ടോ എന്ന സംശയത്താൽ ഉമ്മ എല്ലാ സ്ഥലത്തും നോക്കുന്നു. രാവിലെ ഒരു ഒൻപതര മണിയാണ് സമയം. ദിയമോളെ കാണാതായി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവുമ്പോഴേക്കും ദിയമോൾ മിസ്സിംഗ് ആണെന്ന വിവരം കീഴ്പള്ളി മൊത്തം അറിയുന്നു. ദിയമോളെ അന്വേഷിച്ച് എല്ലാവരും ഇറങ്ങുന്നു. വീടിനടുത്തുള്ള കൈത്തോട്ടിൽ മഴയായതുകൊണ്ട് വെള്ളമുണ്ട്. കൈത്തോടിന്റെ ഭാഗത്താണ് ദിയമോളെ എല്ലാവരും അന്വേഷിക്കുന്നത്. മഴയായതുകൊണ്ട് വെള്ളത്തിൽ പോയിട്ടുണ്ടാവുമെന്ന് കരുതിയാണ് എല്ലാവരുടെയും ശ്രദ്ധ കൈത്തോട്ടിലേക്ക് പോയത്. പിച്ച വെച്ച് മാത്രം നടക്കാൻ തുടങ്ങിയ ദിയമോൾ ഈ ശക്തമായ മഴയിൽ പുറത്തു പോകില്ല എന്ന് ഉമ്മ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതുമാത്രമല്ല, ദിയമോൾ ചായ കുടിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ് ചാരുപടിയിൽ കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത്ര ഹൈറ്റിൽ ഗ്ലാസ് വെക്കാൻ ദിയമോൾക്ക് പറ്റില്ല എന്നാണ് ദിയമോളുടെ ഉമ്മ പറഞ്ഞത്. ദിയമോളെ എല്ലാവരും അന്വേഷിക്കുന്നത് കൈത്തോട്ടിലാണ്. മഴക്കാലത്ത് മാത്രം വെള്ളമുണ്ടാവുന്ന ഈ കൈത്തോട് പോയി അവസാനിക്കുന്നത് ഒരു പുഴയിലേക്കാണ്. ഈ കൈത്തോട് പുഴയുമായി ചേരുന്നതിന് മുൻപ് ഒരു പാലമുണ്ട്. അവിടെ ആ നാട്ടിലുള്ള ചെറുപ്പക്കാർ മഴയത്ത് ഒലിച്ചു വരുന്ന തേങ്ങയും മീനുമെല്ലാം കുടുങ്ങാനായി ഒരു ട്രാപ്പ് ഒരുക്കിയിട്ടുണ്ട്. ദിയമോൾ കൈത്തോട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ വലയിൽ കുടുങ്ങും എന്നാണ് ദിയമോളുടെ ഉപ്പയും ഉമ്മയും പറയുന്നത്. ആ വലയിൽ പൂച്ചയും പല്ലിയും മറ്റു പ്രാണികളുമാണ് കുടുങ്ങിയത്. അന്വേഷണ ഉദ്യോഗസ്ഥർ വന്നിട്ടും അവരും കൈത്തോട്ടിന്റെ ഭാഗത്താണ് അന്വേഷിച്ചത്. ആരും ദിയമോളെ കരഭാഗത്ത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡോഗ് സ്ക്വാഡ് വന്നപ്പോൾ ദിയമോൾ പെരുന്നാളിന് ധരിച്ച ഉടുപ്പ് മണത്തു നോക്കി വീടിന്റെ പിന്നാമ്പുറത്തേക്കാണ് പോയത്. വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു വീടുണ്ട്, അവിടം വരെ പോയി വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. നായ മുൻവശത്തെ റോഡിലേക്കും കൈത്തോടിന്റെ ഭാഗത്തേക്കും പോയിട്ടില്ല എന്നാണ് ദിയമോളുടെ ഉമ്മയും ഉപ്പയും പറഞ്ഞത്. ദിയമോൾ കൈത്തോട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ വലയിൽ കുടുങ്ങില്ലേ എന്നാണ് ദിയമോളുടെ ഉമ്മ ചോദിക്കുന്നത്. ദിയമോൾ മിസ്സിംഗ് ആയതിനു ശേഷം ദിയമോളുടെ ഫോട്ടോയും മറ്റു ഡീറ്റെയിൽസും മാതാപിതാക്കൾ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. ദിയമോളെ കാണാതായി രണ്ടു മാസത്തിനു ശേഷം ഇവർക്ക് ഒരു ഫോൺ കോൾ വന്നു. ഒരു പെൺകുട്ടിയാണ് വിളിച്ചത്. അങ്കമാലിയിലെ K S R T C bus സ്റ്റാൻഡിൽ ഒരു കടയിൽ ദിയമോളെ കണ്ടു എന്ന് പറഞ്ഞാണ് വിളിച്ചത്. ഒരു സ്ത്രീയുടെ കൂടെ ദിയമോൾ ഉണ്ടെന്ന് പറഞ്ഞാണ് അവർ വിളിച്ചത്. അവരോടൊപ്പം അവർക്ക് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ഓട്ടോക്കാരനെ പോലെ തോന്നിക്കുന്ന മറ്റൊരാളും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാണ് അവർ വിളിച്ചത്. ദിയമോളുടെ ഫോട്ടോ നോക്കി ഉറപ്പിച്ചതിന് ശേഷമാണ് ഇവരെ വിളിച്ചതെന്നാണ് ദിയമോളുടെ ഉപ്പയും ഉമ്മയും പറഞ്ഞത്. ഇവർ പോലീസിനെ അറിയിച്ച് അവിടെ എത്തുമ്പോഴേക്കും അവർ കുട്ടിയുമായി ബസ് കയറിപ്പോയിരുന്നു. ബസ് സ്റ്റാൻഡിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സംഭവം നടന്ന് ആറുമാസങ്ങൾക്ക് ശേഷമാണ് ഈ കേസിന്റെ റിപ്പോർട്ട് ഇവർക്ക് ലഭിക്കുന്നത്. അന്നാണ് ബസ് സ്റ്റാൻഡിലെ സി സി ടി വി ദൃശ്യങ്ങൾ അവർ ആദ്യമായി കാണുന്നതും. അതിനുശേഷം ദിയമോളുടെ യാതൊരു വിവരവും ദിയമോളുടെ മാതാപിതാക്കൾക്ക് കിട്ടിയിട്ടില്ല.
അവർ ഇന്നും കണ്ണീരോടെ കാത്തിരിക്കുകയാണ് ദിയമോൾക്ക് വേണ്ടി. ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിയുടെ വീഡിയോ അത് കണ്ട് എല്ലാവരും പറയുന്നുണ്ട്, ഇത് ദിയമോളാണോ, ദിയമോളുടെ സാമ്യമുണ്ട് എന്നെല്ലാം. ഈ പെൺകുട്ടിയുടെ വീഡിയോ ദിയമോളുടെ മാതാപിതാക്കൾ കണ്ടിട്ടുണ്ടാവുമോ എന്നും അവർക്കാരെങ്കിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ എന്നുമെല്ലാമാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. ദിയ ഫാത്തിമയുടെ മാതാപിതാക്കൾ ഈ പെൺകുട്ടിയുടെ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പലരും ഈ പെൺകുട്ടിയെക്കുറിച്ച് വീഡിയോ ചെയ്തത് അവർ കണ്ടിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് നഷ്ടമായ ദിയമോളാണോ എന്ന് അറിയാൻ അവർക്ക് നല്ല ആഗ്രഹവും താല്പര്യവുമുണ്ട്. ഇങ്ങനൊരു വിവരം അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ച് ഡി എൻ എ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ദിയ ഫാത്തിമയുടെ മാതാപിതാക്കൾ. ദിയമോളെ കാണാനായി വർഷങ്ങളായി കണ്ണീരോടെ പ്രാർത്ഥനയോടെ കഴിയുന്ന ഈ മാതാപിതാക്കൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ദിയമോളെ അവരുടെ കയ്യിൽ തിരിച്ചു കിട്ടട്ടെ.